ആദ്യമായിട്ട് ലൈവ് പോകുന്നതാ, ഒരൊറ്റ മനുഷ്യനില്ലല്ലോ. ആർക്കെങ്കിലും കയറാൻ തോന്നിയാലോ? Welcome to live chat. Remember you guard your privacy. Okay. എൻ്റെ പൊന്നു യൂട്യൂബേ, ആരുമില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഞാൻ വർത്താനം പറഞ്ഞാൽ യൂട്യൂബായ നീ കേൾക്കുവാന്നുണ്ടെങ്കിൽ ഞാൻ വർത്താനം പറയാം, എനിക്ക് കുഴപ്പമില്ല. ഒരു സബ്സ്ക്രൈബറോ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് വന്ന് കയറിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒരാളോടെങ്കിലും ഒരു ഹാപ്പി ന്യൂ ഇയർ പറയണമെന്നുണ്ട്. എന്തായാലും യൂട്യൂബിൻ്റെ അടുത്ത് പറഞ്ഞേക്കാം, യൂട്യൂബേ ഹാപ്പി ന്യൂ ഇയർ. കഷ്ടമുണ്ട് കേട്ടോ, ഞാൻ എൻ്റെ പണി ചെയ്യാം. ആരേലും വരുവാന്നുണ്ടെങ്കിൽ നീ എന്നോടൊന്ന് പറഞ്ഞേക്ക്. ടുങ്കുടുമില്ല, ടുങ്കുടു ഉറക്കമാ, പിന്നെ ആരുമില്ല. ആരേലും എപ്പോഴേലും വന്ന് കയറുകയാണെങ്കിൽ എനിക്കൊരു ഇൻഫോർമേഷൻ തരണേ. ഷോ, രണ്ട് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ, ആരുമില്ല. ചാനൽ തുടങ്ങിയിട്ട് എപ്പം തുടങ്ങിയതാ? രണ്ടായിരത്തി ആ മൂന്നാലഞ്ച് വർഷം, രണ്ടാ നാല് വർഷത്തോളം ആയിട്ടുണ്ടാവും. ഇരുപതിൽ തുടങ്ങിയതായിരിക്കും. അതെ, കാറെടുത്ത ആ ടൈമിലൊക്കെ തുടങ്ങിയതാ. ഇരുപതിൽ തുടങ്ങിയതാ. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചായി. എന്നിട്ട് ഇപ്പോഴാണ് ആദ്യമായിട്ട് ഞാനൊന്ന് ലൈവ് വന്നത്. അയ്യോ, ആരോ വന്നല്ലോ. Happy new year, happy new year. ഞാനൊരു മൂന്നാലഞ്ച് വർഷമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഞാനിന്ന് ലൈവ് വരുന്നത്. ഒരു ഹാപ്പി ന്യൂ ഇയർ പറയാൻ വേണ്ടി വന്നതാണ്. ആരെയും കാണാനില്ല, ഞാൻ യൂട്യൂബിലോട് മാത്രം വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക ഇപ്പോൾ. ഹലോ, അയ്യോ ഇത് കൊള്ളാലേ. ഹിന്ദി ആയിട്ടായി ആ എല്ലാ ലാംഗ്വേജും ഉണ്ട്. ഞാൻ മലയാളിയാ. ആ ഇഷ്ടംപോലെ പേര് തരുന്നുണ്ടല്ലോ, കൊള്ളാം. ഇപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
ഞാനിന്ന് മെയിനായിട്ട് വന്നേക്കുന്നത് ഹാപ്പി ന്യൂ ഇയർ പറയാൻ വേണ്ടിയിട്ടാണ്. ആദ്യത്തെ ലൈവാട്ടോ. ഹായ്. ന്യൂ ഇയർ ആയിട്ട് എല്ലാവരും വർക്കിന് പോയി. ഞാൻ എൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ബേബി കിടന്ന് ഉറങ്ങുന്നു. ആ സമയത്ത് ആദ്യമായിട്ടൊന്ന് ലൈവിൽ കയറിയതാ. Happy new year. ഓ, എനിക്ക് പരിചയമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൻ്റെ പോളിടെക്നിക്കൊന്നും എനിക്കറിയാൻ പറ്റില്ല. ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് വരുന്നത്. അപ്പോൾ ആരൊക്കെ വന്നിട്ടുണ്ട്, എന്തൊക്കെയാണ്, എവിടെയൊക്കെ കാണാം, അതൊന്നും എനിക്കറിയത്തില്ല. ഹായ് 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 മാത്രം കാണുന്നുണ്ട് കേട്ടോ. ആ, ഞാൻ എന്തായാലും ന്യൂ ഇയർ ആയിട്ട് രാവിലെ എണീറ്റ് പരിപാടികളും പണികളൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡിനെ ജോലിക്ക് വിട്ടു. ഞാനെന്തേ കൊച്ചു കിടന്ന് ഉറങ്ങുന്നു. ഞാനതെൻ്റെ വർക്കിലോട്ട് കടന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ദേ ഒരു ക്രിസ്ത്യൻ ബ്രൈഡൽ ഗൗണാണ്. ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഒരു ക്രിസ്ത്യൻ ക്രിസ്ത്യൻ ബ്രൈഡൽ ഗൗണാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ബ്രൈഡൽ ഗൗണിൻ്റെ സത്യത്തിൽ അതൊരു ശ്ര ഒരു ഗൗൺ കസ്റ്റമർ തന്നത് തന്നെയാണ്. എന്നിട്ട് അതിനകത്ത് കുറേ ഓൾട്രേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു. എന്നിട്ട് അത് സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന പോലെയായിരുന്നു. അപ്പം സ്ലീവ് അറ്റാച്ച് ചെയ്യണം, ചെറിയൊരു ഷ്രഗ് പോലെ അറ്റാച്ച് ചെയ്തു. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ചെറിയൊരു സ്ട്രാപ്പായിട്ട് അറ്റാച്ച് ചെയ്തു. അതിന് വേണ്ടിയിട്ട് ഒരു ഷ്രഗ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഷ്രഗിൻ്റെ വർക്ക് പെൻഡിങ് ആണ്, അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. കുറേ പേരൊക്കെ ലൈവ് വന്നവർ പോയിട്ടോ, എൻ്റെ വർത്താനം കേട്ടിട്ടായിരിക്കും. അപ്പം ഞാനും പോവാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി ഒരു കണ്ടൻറ്റും ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യം പറയാൻ വേണ്ടിയിട്ടായിട്ട് ഞാൻ വരാം. Okay, bye bye. എൻ്റെ അമ്മ ഇതെങ്ങനെ പുറകോട്ടടിക്കുന്നത്?